ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ടീപ്പോയ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ടീപ്പോയ് ആണ് ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ. കണ്ടോ, ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്. അപ്പൊ നല്ല നാനോ വൈറ്റ് കളറായിട്ട് നിൽക്കുന്ന മോഡലാണ് കണ്ടോ, നല്ല സ്ട്രോങ് ആണ്. ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കയറി നിന്നാലും വിഷയമല്ല, നല്ല സ്ട്രോങ് ഉള്ള ഐറ്റം. ഇത് ഇവിടെയൊക്കെ പാക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അത് റബ്ബുഡിൽ വരുന്ന ഐറ്റംസ്. നമുക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ഓണം ഓഫറിൽ വെറും 4,990-നാണ് നമ്മളിത് ഈ ടീപ്പോയി കൊടുക്കുന്നത് കേട്ടോ. ഇത് കൂടാതെ നമ്മളെ ഈ 3 സീറ്റ് സോഫ, നിലമ്പൂർ തേക്കിന്റെ 3 സീറ്റ് സോഫ നമ്മള് കേരളത്തിൽ എവിടെയും കൊടുക്കാത്തൊരു വിലക്ക്, അതായത് ഈ HR ക്ലോത്തിന്റെ ഈ ഒരു കുഷൻ അടിക്കാൻ തന്നെ ഏകദേശം ഈ പൈസ വരും. അപ്പൊ നമ്മൾ ഓണായിട്ട് നമ്മളെ സബ്സ്ക്രൈബർക്ക് നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ മോഡൽ കഴിഞ്ഞാൽ നമ്മളൊരു 10 ദിവസമാണ് നമ്മൾ സമയം പറയുന്നത്. കഴിഞ്ഞാൽ നമ്മളൊരു 10 ദിവസം രണ്ടാഴ്ചക്കുള്ളിൽ മാക്സിമം നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരിക, ഷോപ്പിൽ വന്നിട്ട് 500 രൂപ കൊടുത്ത് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടും. 3 പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ കിടിലൻ ഈ സോഫ, HR ക്ലോത്തിന്റെ സോഫ, മാർക്കറ്റിൽ 22,500 രൂപ വില വരുന്ന ഈ 3 സീറ്റ് സോഫ നമ്മൾ കൊടുക്കുന്നത് വെറും 9,990-നാണ്. അപ്പൊ ഈ ഓഫർ എന്തായാലും കേരളം ഞെട്ടുന്ന ഓഫർ. ഇപ്പൊ മാവേലി വരെ ഞെട്ടിരിക്കുകയാണ് നമ്മുടെ ഓഫർ കണ്ടിരിക്കുക. അപ്പൊ മാവേലി വരെ ഞെട്ടുന്ന ഓഫറാണ് ഈ 9,990, ഈ ഒരു പ്രീമിയം ക്വാളിറ്റി. അപ്പോൾ ഈ പ്രീമിയം ക്വാളിറ്റി ഇത് തീർന്നില്ല. ഇനി ഇതിന് തന്നെ 5 പേർക്ക് ഇരിക്കാവുന്ന വേണ്ടെങ്കിൽ അതുണ്ട്. അതൊക്കെ നമുക്ക് വരുമ്പോൾ അതിനനുസരിച്ചിട്ട് അപ്പോൾ 19,900 ആ റേറ്റ് വരും. അതിൻ്റെ തന്നെ രഥം മോഡലുണ്ട്, വേറെ ടൈപ്പുകൾ. ഇത് കൂടാതെ UV ബോർഡിന്റെ അലമാറ 17,500 രൂപ വിലന്ന അലമാറ, മാവേലി വരെ ഞെട്ടുന്ന ഓഫർ നമ്മൾ പറയാൻ പോവാണ്. UV ബോർഡാണ് കേട്ടോ, പ്രീമിയം UV ബോർഡാണ് നമ്മൾ കാണിക്കുന്നത്. അതിപ്പോൾ നമ്മൾ പാക്കേജ് പൊട്ടിച്ചിട്ടുള്ളത്. ഇതിന്റെ പല കളറുകളുണ്ട്. ഇതും സ്റ്റോക്ക് കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. ഈ 17,500 വില വരുന്ന കണ്ടോ, ഉള്ളില് ലോക്കറ് കാര്യങ്ങളൊക്കെ വരുന്ന ഈ അലമാറ നമ്മൾ കൊടുക്കുന്നത് വെറും 6,990-നാണ് കേട്ടോ. അപ്പോൾ മാവേലി വരെ ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ ചെറുതുരുത്തിയിലുള്ള വെട്ടിക്കാട്ടിരി രണ്ട് ഷോപ്പ് നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ ഫാക്ടറി ഔട്ട്ലെറ്റ് പറഞ്ഞാൽ നമ്മുടെ തന്നെ ഫാക്ടറിയിൽ ചെയ്യുന്ന കാരണം തേക്കിന്റെ ഐറ്റംസ് ഒക്കെ കണ്ടോ, പല കളറും ഉണ്ട്. തേക്കിന്റെ ഐറ്റംസ് സോഫയൊക്കെ 3 സീറ്റ് വെറും 9,990-ന് കൊടുക്കാൻ കാരണം അത് HR ക്ലോത്തിൽ. അപ്പോൾ ഈ പ്രീമിയം സെഗ്മെന്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ആനക്കൊമ്പ് മോഡലുണ്ട്. ഇതൊക്കെ നമ്മൾ 14,990-നാണ് നിലമ്പൂർ തേക്കൊണ്ടുള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്.
ഇത് കൂടാതെ നമുക്ക് വേറെ ഐറ്റംസ് ഉണ്ട്, അലമാറകളുണ്ട്, ബെഡുകളുണ്ട്. ബെഡുകളൊക്കെ ഓൺലൈൻ പ്രൈസിനെക്കാട്ടും നമ്മൾ ചില മോഡൽസൊക്കെ 5000 മുതൽ 25,000 വരെ, മിനിമം ഒരു 5000 രൂപയെങ്കിലും കുറവുള്ള ഓൺലൈനിൽ കിട്ടുന്ന വിലേനെക്കാട്ടും ബെഡുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിലേക്ക് വരിക, പരമാവധി നേരിട്ട് ഷോപ്പിൽ വരിക. കാരണം ഈ സീസൺ സമയത്ത് ഫോൺ വിളിച്ചാൽ കിട്ടണമെന്നില്ല. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, 99477 70715 എന്നതിൽ. അതിൽ വാട്സപ്പ് ചെയ്യുക. നമ്മൾ നേരിട്ട് വരിക, പ്രൊഡക്റ്റുകൾ ബുക്ക് ചെയ്യുക. എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ ഉണ്ടാവും. ഇനി ഇല്ലാത്തുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ ഓൾ പ്രൊഡക്റ്റിനും നമുക്ക് ഓഫർ ഉണ്ട്. ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. പ്രോഡക്റ്റും ക്വാളിറ്റിക്കും അനുസരിച്ച് മാറ്റങ്ങൾ. ഇനി ഇതേ മോഡൽ മതി വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നിട്ട് ബുക്ക് ചെയ്യുക. രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് അറേഞ്ച് ചെയ്ത് തരും. പിന്നെ വേറെ സംശയം, നമ്മൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന കാരണം കൊണ്ട് നമ്മൾക്കിത് കേരളത്തിലെ ഏതെങ്കിലും ഭാഗത്ത് തിരുവനന്തപുരം ഇവിടെ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഇതൊക്കെ എല്ലാ പ്രൊഡക്റ്റും കൂടി എടുക്കുമ്പോൾ എവിടുന്ന് വന്ന് എടുത്താലും വാടക വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ നമ്മുടെ പ്രൊഡക്റ്റ് ലാഭം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. അപ്പൊ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് നമ്മൾ വരിക. നല്ല നിലമ്പൂർ തേക്കിന്റെ, അതായത് ഗോൾഡൻ ട്രീ എന്നറിയപ്പെടുന്ന ഫോറസ്റ്റ് തേക്കിന്റെയും നാടൻ തേക്കിന്റെയും ഒരുപാട് കളക്ഷനാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുള്ളത്. അപ്പൊ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വരിക, വന്നിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കുക. കാരണം ഞാനും നമ്മുടെ ഷോപ്പിലുണ്ടാവും. അപ്പൊ നമ്മുടെ വരുന്ന കസ്റ്റമർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളുണ്ട്. അല്ലാതെ ഏതെങ്കിലും യൂട്യൂബർമാരെ ജസ്റ്റ് അവർക്ക് ഒരു ആഡിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന പോലെ ചെയ്തിട്ട് പോവല്ല, നമ്മുടെ ഷോപ്പിൽ നമ്മളുണ്ടാവും. അപ്പൊ വരിക, വന്നു കഴിഞ്ഞ മോഡൽസ് ഒരുപാട് കസ്റ്റമർ വരുന്ന സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും, 2 വീക്ക് ടൈം എടുത്തിട്ട്. അപ്പൊ വരാ, എല്ലാം ഒരേ പ്രൈസ് അല്ല, മോഡൽ അനുസരിച്ച് മാറ്റങ്ങൾ വരും. അതേപോലെ നമുക്ക് ഇപ്പൊ ചവിട്ടികൾ വന്നിരിക്കുകയാണ് കേട്ടോ. ആ ചവിട്ടി അതേപോലെ ബക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബക്കറ്റൊക്കെ നല്ല രസമുള്ള ബക്കറ്റൊക്കെ നമുക്ക് 99 രൂപ തൊട്ടിട്ട് നല്ല ബ്രാൻഡഡ് എസ്കോറിന്റെ ബക്കറ്റുകളുണ്ട്. ചവിട്ടിയൊക്കെ നമുക്ക് 15 രൂപ തൊട്ടിട്ട് ചവിട്ടികളുണ്ട്, 15 രൂപയുടെ ഉണ്ട്. 50% ഓഫറിൽ കണ്ടോ, 100 രൂപയുടെ ഉണ്ട്, പല 50 രൂപയുടെ പല ടൈപ്പുകൾ. ഇതൊക്കെ ചവിട്ടികളൊക്കെ ഒരു 50 to 75% offer കേട്ടോ, പല ടൈപ്പുകളുണ്ട്. അപ്പൊ ഇതൊക്കെ സെറ്റ് ആക്കുന്നുള്ളൂ. അപ്പൊ ഞാനത് ഐറ്റങ്ങൾ കാണിച്ചെന്ന് മാത്രമേ. കപ്പുകളൊക്കെ നമുക്ക് മഗ്ഗൊക്കെ 1 രൂപയ്ക്കുണ്ട്. 1 രൂപയുടെ കപ്പൊക്കെ നമുക്ക് ബൾക്ക് കിട്ടില്ല, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കപ്പുകളും കാര്യങ്ങളും കിട്ടും. അപ്പൊ അതേപോലെ ചവിട്ടിയൊക്കെ വമ്പൻ നല്ല കണ്ടോ, നല്ല അടിപൊളി ചവിട്ടിയൊക്കെ നമുക്ക് നല്ല ഗ്രിപ്പുള്ള നല്ല ചവിട്ടികളൊക്കെ 99 രൂപ റേഞ്ചിൽ. മാർക്കറ്റിൽ 300-400 വില വരുന്ന ചവിട്ടികളൊക്കെ നമുക്ക് വെറും 99 രൂപ. ഇത് 15 രൂപ, ഇത് 29 രൂപ, അങ്ങനെ പല ടൈപ്പുള്ള പായകളുണ്ട്. 99-ന്റെ പായുണ്ട്, ഒരുപാട് ഐറ്റംസ്, ബക്കറ്റുകൾ, അത് വീട്ടിലേക്ക് ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിലുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.